ഇനി ഞാൻ നിങ്ങൾ രണ്ടുപേരെയും നിങ്ങളുടെ ഒരു വിശേഷങ്ങൾക്ക് ഒരു ബ്രേക്ക് കൊടുത്ത് ഒരു ഗെയിമിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോവാണ്.
ഓക്കേ.
ഇതൊരു സിമ്പിൾ ഗെയിമാണ്. കുറച്ച് പ്രോപ്പർട്ടീസ് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തായിരിക്കും ഗെയിം. Okay, ready? ശരി, അപ്പോൾ ഗെയിമിന് വേണ്ടിയിട്ട് രാഹുലേട്ടൻ ദേ ചാടി കയറി ഹെഡ്ഫോൺസ് ഒക്കെ വെച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ്. ആവേശഭരിതനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഭരതനല്ല, ഭരിതനായിട്ട് നിൽക്കുകയാണ്. അതായത് ഈ ഗെയിമിന്റെ റൂൾസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രാഹുലേട്ടന്റെ ഒരു ഹെഡ്ഫോൺസ് നമ്മൾ വെച്ച് കൊടുത്തിട്ട് നല്ല ഹൈ വോളത്തിൽ പാട്ട് വരും. എൻ്റെ കീർത്തി ചേച്ചിക്ക് ഞാനൊരു പഴഞ്ചൊല്ല് പറയും, അല്ലെ കാണിച്ചു കൊടുക്കും. അത് കീർത്തി ചേച്ചി പറയും, അത് ഐഡന്റിഫൈ ചെയ്യണം, ഏത് പഴഞ്ചൊല്ലാണെന്നുള്ളത് കൃത്യമായിട്ട് പറയണം. ഓക്കെ, അപ്പൊ ആദ്യം ചേട്ടൻ, പിന്നെ ചേച്ചി.
ഓക്കെ.
4 ചോദ്യങ്ങളാണുള്ളത്, 2 മിനിറ്റ് സമയമാണുള്ളത്. അപ്പൊ ഒരു ചോദ്യം പറഞ്ഞിട്ട് ഇനി എങ്ങാനും അല്ല, ഓരോ മൊത്തത്തിൽ 2 മിനിറ്റേ ഉള്ളൂ.
അല്ല, ഒരു പാട്ടിന് 2 മിനിറ്റോ? മൊത്തത്തിൽ 2 മിനിറ്റ്. ഓക്കെ.
അപ്പൊ ഇപ്പൊ ഒരെണ്ണം പറഞ്ഞിട്ട് ചേച്ചിക്ക് അത് കിട്ടുന്നില്ലെങ്കിൽ വേഗം തന്നെ അടുത്തത് പറയണം. എളുപ്പമുള്ളത് പറഞ്ഞു പറഞ്ഞു കൊടുക്കണം.
ഈ നാലെണ്ണം പെട്ടെന്ന് പെട്ടെന്ന് പറ.
ആ, കിട്ടുന്നില്ലെങ്കിൽ യെസ്.
കിട്ടുന്നില്ലെങ്കിൽ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ രാഹുലേട്ടൻ ഹെഡ്ഫോൺസ് വെച്ചിരിക്കുകയാണ്. പാട്ട് നല്ല വോളിയത്തിൽ അങ്ങ് വെച്ചോളൂ. കേൾക്കണം, നോക്കട്ടെ
തുടങ്ങ്. ഇതിലൊരു ഭയങ്കര
എന്തായി. അപ്പൊ തുടങ്ങാല്ലേ? തുടങ്ങാ തുടങ്ങാം.
സുഖാണോ?
തുടങ്ങാൻ
സുഖാണോ?
ആ, അത് കേക്കാം.
തുടങ്ങിക്കോ, തുടങ്ങ.
സുഖാണോ? സുഖാണോ? സുഖാണോ?
അത് വിട്ടി.
അത് പട്ടിയാ.
സുഖമാണോ?
സുഖാണോ? ശരി, അപ്പൊ ആദ്യത്തെ കിട്ടിയത്.
അത് കിട്ടീന്നാ പറഞ്ഞത്.
ശരി, ഇനി പറയാൻ പോവാണ്. എന്നെ നോക്കല്ലേ, എന്നെ പിന്നെ നോക്കാം, ചേച്ചി നോക്ക്.
പറ.
ആനവായിൽ അമ്പഴങ്ങ.
ഏ,
ആനവായിൽ അമ്പഴങ്ങ.
ആന ആന
ആ ആ ആ
ആ,
ആ
വായിൽ വായിൽ
ആനോ ആനവാലോ?
ആനവായിൽ.
ആനവാൽ മോതിരാണോ?
ആനവാൽ മോതിരം.
പഴഞ്ചൊല്ലാണോ?
പിടികിട്ടില്ല. പറ പറ, ട്രൈ ട്രൈ.
ഒന്നൂടെ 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 പറ.
ആനവായിൽ അമ്പഴങ്ങ.
ആനവാൽ,
ആ
ആയിൽ
ആനവാലിൽ
ആ,
അമ്പഴങ്ങ. അമ്പഴങ്ങ.
കിട്ടില്ല കിട്ടില്ല.
കിട്ടുന്നില്ല.
വിട്. അടുത്ത.
ശരി, അടുത്തത് അടുത്തത്.
ആനവാലിൽ കിട്ടി.
ആ, അടുത്തത് അടുത്തത്.
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്.
എന്തോ
സൂക്ഷിച്ച്.
ആ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്.
ആ, അത് പറ.
അണ്ണാൻ.
അങ്ങാടിയിൽ,
ഇവിടെ നിന്ന് കേൾക്കുന്ന പോലല്ല അങ്ങോട്ട് വരുമ്പോ അടുത്ത പ്രാവശ്യം അറിയാം എന്തുവാന്ന്.
അങ്ങാടിയിൽ. ആ, അങ്ങാടിയിൽ
അങ്ങാടിയിൽ തോറ്റതിന്.
തോറ്റതിന്
അത് കിട്ടിയോ? തോറ്റതിന്.
അമ്മയോട്.
ആ അമ്മത്തൊട്ടിലോ?
യോ,
അമ്മയോട്.
നിങ്ങൾ ഈ പഴഞ്ചൊല്ല് തരാതെ വല്ല സിനിമാ പേരായിരുന്നെങ്കിൽ എങ്ങനെങ്കിലുമൊക്കെ പിടിക്കായിരുന്നു.
ഓ ഓ ഓ ഓ ഇനി അടുത്തത്
അണ്ണാറക്കണ്ണനും
തന്നലായത്.
തന്നാലായതും.
ഓ, എനിക്കിതിലൊന്നും കിട്ടത്തില്ല.
ഒന്നും കിട്ടുന്നില്ല,
അണ്ണാറ, അണ്ണാറ കണ്ണൻ.
ഒന്നാമത് പഴഞ്ചൊല്ല് അറിയില്ല
അറിയില്ല.
അറിയില്ല, ഒന്നും അറിയില്ല.
കൂടുതൽ.
പുതിയ ചൊല്ലുകളായിരുന്നു.
സിനിമാ പേരാണെങ്കിലും ഓക്കെ.
ശരി, ആദ്യത്തെ ഒന്നോടെ ശ്രദ്ധിക്കും, ഞാൻ പറയാം. ആന, ആന, ആ
ആന,
ആ,
വായിൽ.
ആനവായിൽ അമ്പഴങ്ങ.
ആ ആ
ആ, അതാണോ?
ഇതല്ലേ ആദ്യമേ പറഞ്ഞേ. ആ, കിട്ടി.
ഒരെണ്ണം കിട്ടി.
ആ,
ഇനി അടുത്തത് അങ്ങാടിയിൽ, അങ്ങാടിയിൽ,
അരികിലോ?
അങ്ങാടി, അങ്ങാടി.
അങ്ങാടിയിൽ.
തോറ്റതിന്, തോറ്റതിന്.
തോറ്റതിൽ.
ആ,
ആ അമ്മയോട്.
ആ,
അമ്മയോട്.
തോറ്റതിൽ അമ്മയോട്.
ആ ആദ്യത്തെ പറ.
ആ, അത് തന്നെ.
അങ്ങാടിയിൽ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട്,
കറക്റ്റ്.
ആ
അതല്ലേ? Okay okay,
yes, രണ്ടെണ്ണം
2 minute സമയം കഴിഞ്ഞു.
രണ്ടെണ്ണം കിട്ടി.
2 മിനിറ്റ് സമയവും കഴിഞ്ഞു.
സമയം കഴിഞ്ഞു.
Okay okay.
അപ്പൊ അത് മാത്രം കേട്ടല്ലോ നിങ്ങള്.
അല്ല, ഒന്നാമക്ക് പഴഞ്ചൊല്ല് അറിയില്ല,
ആ അതുകൊണ്ട് ഒച്ച വെക്കല് സഹോദര, ഞാൻ വരട്ടെ.
പതുക്കെ പതുക്കെ.
അപ്പൊ ഇത് ചെവിയിലിരുന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ ഒരു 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 മുഴക്കം?
എനിക്കൊന്നും കേൾക്കാൻ, അന്ന് കേൾക്കാൻ പറ്റത്തില്ല.
കേൾക്കാൻ പറ്റുന്നില്ല.
പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എന്തെങ്കിലുമൊക്കെ പഴഞ്ചൊല്ലായിട്ടല്ല, സിനിമ പേര് എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിച്ചിട്ട് പറയുകയാണെങ്കിൽ പിന്നെ ആക്ഷനിൽ കൂടെ പിടിവിട്ടാണ്.
പഴഞ്ചൊല്ലായിട്ട് വലിയ
അത് പഴഞ്ചൊല്ലൊരു രക്ഷയില്ല.
ആ
ഒരെണ്ണം കിട്ടിയോ? രണ്ടെണ്ണം കിട്ടി.
ആ രണ്ടെണ്ണം കിട്ടി. അതായത് അങ്ങാടി തോറ്റത്തിന് അമ്മയോട് ആനവായിൽ അമ്പഴങ്ങ കിട്ടി.
അമ്മ അനവായാലും പറയുന്നു.
ശരി, അപ്പൊ 2 പോയിന്റ് അവിടെ നിക്കട്ടെ.
ഓക്കെ.
ഇനി ചേച്ചി റെഡിയാണോ? യെസ്.
പല തുള്ളി പെരുവെള്ളം.
പല തുള്ളി പെരുവെള്ളം.
അയ്യോ കേക്കാം കേക്കാം.
Okay okay okay. അടുത്ത അടുത്ത. മടിയൻ മല ചുമക്കും. മടിയൻ, മടിയൻ മല ചുമക്കും. കേട്ടിട്ടുണ്ടോ?
ഒന്നൂടെ ലിപ്പ് ശ്രദ്ധിക്ക്, കിട്ടും.
നേരത്തെ സൗണ്ട് കുറവായിരുന്നു, അതാ പിടിച്ചു.
തുറന്ന് പറ.
മടിയൻ, മടിയൻ മല ചുമക്കും.
മടിയൻ മല ചുമക്കും.
Very good, very good, super, അടിപൊളി അടിപൊളി.
oh, Okay okay. ഇവള് പറയും തോന്നുന്നു. ഇവള് പയ്യ
എന്നാ ഇത് മുറ്റത്തെ മുല്ലയ്ക്ക്.
അല്ലല്ല, കുഴപ്പമില്ല.
ആ പറഞ്ഞു.
പയ്യെ തിന്നാൽ പനയും തിന്നാം.
ആ, പയ്യെ തിന്നാൽ പനയും തിന്നാം.
അയ്യോ
ഇത്ര ക്ലിയർ ആയിട്ട് നീ എനിക്ക് പറഞ്ഞു തന്നിരുന്നെങ്കിൽ ഞാൻ എല്ലാം പറഞ്ഞു. ഞാൻ പോട്ട് പോട്ട് അടുത്ത് പറ. ഇത് തെറ്റിച്ച് പറയും.
വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം, ഒരു കാര്യം തെറ്റിച്ച് പറ.
മുല്ലയ്ക്ക് മണമില്ല, മുല്ലയ്ക്ക് മണമില്ല.
ചീത്ത വിളിക്കുന്നു.
ഇങ്ങനെ അങ്ങനെ
ഇങ്ങനെ തെറ്റി കാണിച്ചില്ല.
ആ ആ
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഇന്ന് പിടിക്ക്.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല.
എന്ത് വിധി ഇത്?
കറക്റ്റ് ആണോ?
അതും പിടിച്ചു.
ആക്ഷൻ മാറ്റി കറിഞ്ഞു പിടിച്ച്.
ഊരിക്കോ ഊരിക്കോ, ഇത് ഊരിക്കോ. അതായത്
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് ആരെങ്കിലും ഇങ്ങനെ പറയും.
എൻ്റെ അമ്മ ഇതാ ഒരു വകയും കേൾക്കത്തില്ലായിരുന്നു.
നല്ല സൗണ്ട്. പക്ഷെ ചേട്ടൻ വിചാരിച്ചു ആക്ഷൻ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അവള് തോൽക്കും എന്ന് പറഞ്ഞിട്ട് മുറ്റത്തെ.
ഇങ്ങനൊക്കെ കാണിച്ചു.
പക്ഷെ അവളെ വളരെ ബുദ്ധിപരമായിട്ട് ആ സംഭവങ്ങൾ എല്ലാം ഒരെണ്ണം പോലും പറയാത്തില്ല.
പക്ഷെ ഞാൻ എൻ്റെ ലിപ്പ് കറക്റ്റാ കൊടുത്തത്, അതുകൊണ്ടാണ് കിട്ടിയത് അല്ലേ?
അല്ല ചേച്ചി കറക്റ്റ് ലിപ്പ് തന്നു, ഞാനും തന്നു,
അതൊന്നും കിട്ടിയില്ല, അത് ബിയാൻ കിട്ടി.
പോരാത്തതിന് ഇവിടുന്ന് ഹെൽപ്പ് വന്നു, എന്നിട്ടും പറഞ്ഞില്ല.
ആ തന്നില്ല. അപ്പൊ അതായത് ഇവിടെ വളരെ വ്യക്തമായി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രേക്ഷകരെ, ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളത്. അപ്പോ നമ്മുടെ കീർത്തി ചേച്ചി ഈ ഗെയിമിൽ ജയിച്ചിരിക്കുകയാണ്. ആൻഡ് രാഹുലേട്ടൻ ഈ ഗെയിമിൽ തോറ്റു തൊപ്പിയിട്ടിരിക്കുകയാണ്.
അതെ.
പക്ഷെ 2 പോയിന്റ്, 2 പോയിന്റ് തൊപ്പിയിട്ടിട്ടില്ല, തോറ്റു.
തൊപ്പിയൊന്നും ഇല്ല, 2 പോയിന്റ് ഉണ്ട്.
ഓക്കെ, പിന്നെ ഒരു സമ്മാനമുണ്ട്, ഒരു പണിഷ്മെന്റ് ഉണ്ട്. ഓക്കെ, പണിഷ്മെന്റ് എൻ്റെ കയ്യിലുണ്ട്, അത് ഞാൻ പറയാം. ആദ്യം നമുക്ക് കീർത്തി ചേച്ചിക്കുള്ളൊരു സമ്മാനം കൊടുക്കാൻ പോണ വളരെ മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്.